നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ആഗസ്റ്റ് മാസത്തെ അനിഴം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവാധിപതിയും അഞ്ചാം ഭാവാധിപതിയുമായിരിക്കുന്ന വ്യാഴം ഏഴാം ഭാവത്തിൽ ചാരവശാൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ദൈവാധീനം, ദീർഘായുർയോഗം മുതലായിട്ടുള്ള ഗുണങ്ങളൊക്കെ പരിപൂർണമായിട്ടുണ്ട്. കാരണം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ കൂടി വ്യാഴത്തോട് യോഗം ചെയ്ത് നിവർത്തി സ്ഥാനത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും വിജയം നേടാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. ഈ മാസത്തിൽ നല്ല സാമ്പത്തികമായിരിക്കുന്ന വർധനവിന് യോഗമുണ്ട്. അതേപോലെ തന്നെ മാനസികമായ സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വിവാഹം ആഗ്രഹിക്കുന്നവർക്കും നല്ല ബന്ധങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പത്താം ഭാവത്തിൽ ആദിത്യൻ 17-ാം തീയതിക്ക് ശേഷം സ്വക്ഷേത്ര ബലവാനായിട്ട് ബുധശുക്ര യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണമുണ്ട് തൊഴിലിൽ നല്ല രീതിയിലുള്ള ഉയർച്ചയുണ്ടാകും. ബിസിനസ്സുകാരെ സംബന്ധിച്ച് വളരെ നല്ലതാണ്. സ്വന്തമായിട്ട് തൊഴിലെടുക്കുന്നവർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ ഗവൺമെൻറ് ജോലി എടുക്കുന്നവരെ സംബന്ധിച്ചും വളരെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. ഇനി ഗവൺമെൻറ് ജോലി കാത്തിരിക്കുന്നവർക്കാണെങ്കിലും നല്ല ജോലി കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. അപ്പോൾ പൊതുവെ കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധിക്ക് യോഗമുള്ള സമയമാണ്. വിദ്യാഭ്യാസത്തിന് ഏറ്റവും അനുകൂലമായിരിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമായിട്ട് വേണം കണക്കാക്കാനായിട്ട്. ശശമഹായോഗം ചെയ്ത് നാലാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് കാരണമുണ്ട് എല്ലാ രീതിയിലും മേലുദ്യോഗസ്ഥന്മാരെ പ്രീതി നേടാനും കർമ്മത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാനും വീട്ടിന് ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ അവരുടെ ബഹുമാനം ആർജിക്കാനും നല്ല അഭിപ്രായം അവരിൽ നിന്നുണ്ടാകാനും നല്ല രീതിയിലുള്ള സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ ലാഭസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് അനാവശ്യമായി കൈവശം വരുന്ന പൈസ വേണ്ട കാര്യത്തിന് വിനിയോഗിക്കാതെ പല രീതിയിലും നഷ്ടപ്പെടുത്താനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ധനം കൈകാര്യം ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതേപോലെ തന്നെ മാനസികമായിട്ട് അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് വിപരീത സ്വഭാവം, എന്തെങ്കിലും ഒരു കാര്യം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് വേണമോ വേണ്ടയോ എന്നുള്ള രീതിയിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകാനുള്ള സാധ്യതയും മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ ഇടയ്ക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. തൊഴിൽ മേഖലയിൽ വളരെ സന്തോഷം അനുഭവപ്പെടുന്ന അവസ്ഥയിലൂടെ നല്ല സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പുതിയ പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. അപ്പോൾ എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെയാണ് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ളത്. എന്നാൽ കണ്ടകശനിയുടെ ഒരു ദോഷമുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വിത്തക്ഷയം പ്രവാസം രോഗാഞ്ജനേന്തി മനോഭീതിയും വേണം. അപ്പോൾ ഈ കണ്ടകശനിയുടെ ഒരു പ്രത്യേകത, നല്ല ആക്റ്റീവായിട്ട് പ്രവൃത്തിയെടുത്താലും അതിൻ്റെ ഫലം കിട്ടുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്ന അത്രയും ഫലം കിട്ടാതെ ഇരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ശശമഹായോഗമുണ്ടെങ്കിലും കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷമുള്ളത് കാരണമുണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുകയോ എള്ളു പായസം കഴിപ്പിക്കുക അല്ലെങ്കിൽ എള്ളുതിരി കത്തിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ ഈ ശശമഹായോഗത്തിൻ്റെ ഗുണം പൂർണ്ണമായിട്ടും അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.